ഹായ് ഫ്രണ്ട്സ്, എനിക്കിന്ന് പനിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എൻ്റെ വായനയിലുണ്ടാകും. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കാം. മാക്സിമം നന്നാക്കാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. നിയോഗത്താലി ഭാഗം 28. തൃശ്ശൂർ മുല്ലശ്ശേരിയിൽ അറിയപ്പെടുന്ന തറവാട്ടുകാരാണ് മേലേപ്പാട്ടുകാർ. മേലേപ്പാട്ടെ ഇപ്പോഴത്തെ കാരണവറായ ശ്രീധരമേനോനും ഭാര്യ സരസ്വതിക്കും രണ്ടു മക്കൾ. മൂത്തവൻ ശിവശങ്കരൻ, ഭാര്യ ഉഷ, ഒരേയൊരു മകൻ അഭിമന്യു ശങ്കർ എന്ന മനു. രണ്ടാമത്തേത് മകളാണ് ശ്രീലത. ഭർത്താവ് വിജയൻ, രണ്ടു മക്കൾ വിവേകും വീണയും. വിവേകിൻ്റെ കല്യാണത്തിനു പകരമായിട്ടായിരുന്നു മനുവിൻ്റെയും സച്ചുവിൻ്റെയും വിവാഹം നടന്നത്. പിന്നീട് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വിവേക് സച്ചുവിൻ്റെ കസിനായ ദീപികയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ തറവാട്ടിൽ ശ്രീധരനും സരസ്വതിക്കുമൊപ്പം താമസിക്കുന്നത് ശ്രീലതയും കുടുംബവുമാണ്. തൊട്ടടുത്ത് തന്നെ അല്പം മാറി വീട് വെച്ച് ശിവശങ്കരനുമുണ്ട്. മനുവും സച്ചുവും മുല്ലശ്ശേരിയിലെത്തുമ്പോഴേക്കും രാത്രി 10 മണിയോടടുത്തിരുന്നു. കാർ പാർക്ക് ചെയ്യുമ്പോൾ തന്നെ കണ്ടു സിറ്റൗട്ടിൽ അവരെയും കാത്തിരിക്കുന്ന ഉഷയെ. സച്ചു ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി ഉഷയുടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു. അമ്മേ! സ്നേഹത്തോടെ പുണർന്ന് കവിളിലൊരു മുത്തം നൽകി അവൾ. കൂട് വിട്ടുപോയ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയ അമ്മയെപ്പോൽ അവളെ മാറോടു ചേർത്ത് പിടിച്ചു ഉഷ. ഞാനും കൂടിയുണ്ട് കേട്ടോ ഇവിടെ. അമ്മയ്ക്കും മോൾക്കും എന്നെ കാണാൻ പറ്റുന്നില്ല. കുശുമ്പ് കുത്തിയ മുഖത്തോടെ ചേർന്ന് നിൽക്കുന്ന ഉഷയെയും സച്ചുവിനെയും നോക്കി മനു. തന്നിലേക്ക് ചേർന്ന് നിൽക്കുന്നവളെ അടർത്തി മാറ്റി സങ്കടവും പരിഭവവും സന്തോഷവും കൂടിക്കലർന്ന ഭാവത്തിൽ ഉഷ അവരെ നോക്കി. നിങ്ങൾക്ക് രണ്ടാൾക്കുമല്ലേ എന്നെ ഓർമ്മയില്ലാത്തത്? എത്ര നാളായി ഇങ്ങോട്ടൊന്ന് വരാൻ പറയുന്നു. എൻ്റെ മോളെ ഒന്ന് കണ്ടിട്ടൊരു മാസം കഴിഞ്ഞു. സങ്കടം നിറഞ്ഞു ഉഷയിൽ. തിരക്ക് കൊണ്ടല്ലേ അമ്മേ, ലീവ് കിട്ടണില്ല എനിക്ക്. നെക്സ്റ്റ് വീക്ക് കോളേജ് ടൂറുണ്ട്, അതുകൂടി കഴിഞ്ഞാൽ ലീവ് കിട്ടും. അപ്പോൾ ഒരാഴ്ച ഇവിടെ തന്നെ ഉണ്ടാവും ഞങ്ങൾ, അല്ലേ മനുവേട്ടാ? ഉഷയുടെ ഇരു കവിളിലും ഓരോരോ മുത്തം നൽകി പരിഭവം അലിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞവൾ. അതോടെ ഉഷയ്ക്ക് സന്തോഷമായി. മക്കൾ അകത്തേക്ക് വാ. ഒരു കൈയിൽ സച്ചുവിനെയും മറുകൈയിൽ മനുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടവർ ഉള്ളിലേക്ക് കയറി. അച്ഛൻ എവിടമ്മേ? ഹാളിന് ചുറ്റും കണ്ണുകൾ ഓടിച്ചുകൊണ്ട് സോഫയിലേക്ക് മലർന്നു വീണു മനു. തൊട്ടരികിൽ തന്നെ സച്ചുവിനെ ഇരുത്തി ഉഷ.
അമ്മ വിളിച്ചിട്ട് തറവാട്ടിലേക്ക് പോയിട്ടുണ്ട് ശിവേട്ടൻ, ഇപ്പം എത്തും. ഞാൻ കുടിക്കാൻ വെള്ളം എടുത്തിട്ട് വരാട്ടോ. അതും കുടിച്ച് രണ്ടാളും ഫ്രഷ് ആകുക. അപ്പോഴേക്കും ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാം. ഉഷ കിച്ചണിലേക്ക് പോയ ഉടനെ മനു സച്ചുവിൻ്റെ മടിയിലേക്ക് ചാഞ്ഞു. എണീക്ക് മനുവേട്ടാ, അമ്മ ഇപ്പം വരും. ഷേ, ഇതെന്തോന്നാ കാട്ടണേ? വയറിലേക്ക് മുഖം പൂഴ്ത്തുന്നവനെ കൈകൊണ്ട് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് സച്ചു കുതറി. അടങ്ങി നിൽക്കടി, അമ്മ ഇപ്പോഴൊന്നും വരില്ല. ചായയൊക്കെ എടുത്ത് വരുമ്പോഴേക്ക് കുറച്ച് സമയമെടുക്കും. അതുവരെ മാത്രം പ്ലീസ്. നേരത്തെ കൊതി തീരുവോളം മൊത്തം നൽകാൻ പറ്റിയില്ല എനിക്ക്. എഴുന്നേൽക്കാൻ സമ്മതിക്കാതെ വീണ്ടും വീണ്ടും ആഴത്തിൽ വയറിലേക്ക് മുഖം ചേർത്തവൻ. തണുപ്പ് കുറേ. രണ്ടു കൈയിലും ഗ്ലാസ്സിൽ വെള്ളമെടുത്തുകൊണ്ട് ഹാളിലേക്ക് കടന്ന ഉഷ മുന്നിൽ കണ്ട കാഴ്ചയിൽ ഞെട്ടിപ്പോയി. ഉഷയെ കണ്ട ആ നിമിഷം തന്നെ ജാളിതയിൽ മനുവിനെ പിടിച്ചു തള്ളി ചാടി എഴുന്നേറ്റു സച്ചു. നിലത്ത് നിന്ന് ചാടി എഴുന്നേറ്റവനും ഇഞ്ചി കടിച്ച ഭാവം. പരുങ്ങി നിൽക്കുന്ന രണ്ടുപേരെയും കണ്ടപ്പോൾ ഒന്നും കണ്ടില്ലെന്ന ഭാവത്തിൽ ഉഷ മുൻപോട്ട് നടന്ന് രണ്ടുപേർക്കും ജ്യൂസ് നൽകി. ആ അമ്മയുടെ മനസ്സ് നിറയെ സന്തോഷമായിരുന്നു. നേരത്തെ കണ്ട കാഴ്ചയിൽ രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ പരസ്പരം സ്നേഹിച്ചു തുടങ്ങി എന്നവർക്ക് മനസ്സിലായി. ഇത്രയും നാൾ മനസ്സിലുണ്ടായ നീറ്റൽ അടങ്ങുന്നതവരറിഞ്ഞു. പരസ്പരം അറിയാത്ത ഇഷ്ടമില്ലാത്ത രണ്ടുപേർ മറ്റുള്ളവർക്ക് വേണ്ടി വിവാഹം ചെയ്തവർ. മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ച് ആ അമ്മയ്ക്ക് ഒരുപാട് വേവലാതി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം മനസ്സ് നിറയെ സന്തോഷം മാത്രമാണ് ആ അമ്മയ്ക്ക്. ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ഉഷ രണ്ടുപേരെയും നോക്കി. ജ്യൂസ് കുടിച്ചിട്ടും ഗ്ലാസ് കയ്യിൽ വെച്ച് പരുങ്ങിക്കളിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങി ഫ്രഷ് ആകാൻ പറഞ്ഞു വിട്ടു ഉഷ. ശരിക്കും നാണക്കേടായിട്ടോ, ഇനി ഞാൻ എങ്ങനെ അമ്മയുടെ മുഖത്ത് നോക്കും? കുളി കഴിഞ്ഞ് വരുന്ന മനുവിനെ നോക്കി കണ്ണാടിയിൽ അഴിച്ചു വെച്ച മുടി കോതി ക്രാവിട്ടു സച്ചു. ഓ പിന്നെ, അമ്മ ഒന്നും ശരിക്ക് കണ്ടിട്ടില്ല. ഇനി കണ്ടാൽ തന്നെ അമ്മയ്ക്ക് സന്തോഷമേ ഉണ്ടാകൂ നമ്മൾ സെറ്റായെന്നറിയുന്നതിൽ. കൂസലില്ലാതെ അവൻ്റെ മറുപടി കേട്ട് സച്ചു അവനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് കൂസലില്ലാതെ അവൻ്റെ പറച്ചിൽ കേട്ട് സച്ചു അവനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ അങ്ങ് പിണങ്ങിപ്പോവാതെ ഞാൻ കൂടി വരുന്നു, ഒരുമിച്ച് പോവാം. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാടി. പിണക്കം മാറാതെ നിൽക്കുന്നവളെ നോക്കി കണ്ണു ചിമ്മി പറഞ്ഞവൻ. അധികം ബലം കൊടുക്കാതെ മനു ഒരുങ്ങിയിറങ്ങും വരെ സച്ചു അവനെ വെയിറ്റ് ചെയ്തു. രണ്ടുപേരും താഴെ ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ കണ്ടു അവരെ കാത്തിരിക്കുന്ന ശിവശങ്കരനെയും ഉഷയെയും. കുഞ്ഞു പുഞ്ചിരി ശിവശങ്കരന് നൽകിക്കൊണ്ട് ഉഷയുടെ അടുത്ത് ചെയറിലിരുന്നു സച്ചു. മനു ശിവശങ്കരനടുത്തുമിരുന്നു.
മനു, നിങ്ങളെന്താ വരാൻ ഇത്ര ലേറ്റായത്? ഉച്ചയ്ക്ക് ഉഷയെ വിളിച്ചപ്പോൾ വൈകുന്നേരം എത്തുമെന്നല്ലേ പറഞ്ഞേ? മനുവിനെ സംശയത്തോടെ നോക്കി ശിവൻ. അല്പം തള്ളുകൊള്ളിത്തരം മനുവിൻ്റെ കയ്യിലുണ്ടെന്ന് ശിവനറിയാം. എവിടെയെങ്കിലും ഫ്രണ്ട്സിനൊപ്പം ചുറ്റിയടിച്ച് ലേറ്റ് ആയതാണോ എന്ന സംശയമാണ് ശിവന്. അതച്ഛാ, കിരണില്ലേ, അവനൊരു കുഞ്ഞ് ആക്സിഡൻറ്റ്. അവൻ്റെ കൂടെ വൈകുന്നേരം വരെ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്നു. മനു പറഞ്ഞത് അത്ര വിശ്വാസമില്ലാതെ സച്ചുവിനെ നോക്കി അയാൾ. അതേ എന്ന അർത്ഥത്തിൽ സച്ചു തലകുലുക്കിയപ്പോൾ ഒന്ന് അമർത്തി മൂളി ശിവൻ. കോളേജൊക്കെ എങ്ങനെയുണ്ട് മോളെ? അവിടെ പ്രശ്നമൊന്നുമില്ലാലോ? സ്നേഹത്തോടെ സച്ചുവിനോട് ചോദിച്ചു ശിവൻ. അപ്പോഴേക്കും ഉഷ എല്ലാവരുടെയും പ്ലേറ്റിലും ഫുഡ് വിളമ്പി. നല്ല കോളേജാണച്ചാ, ഒന്ന് രണ്ട് മുതുക്കന്മാർ പഠിക്കുന്നുണ്ടെന്ന കുഴപ്പമേ ഉള്ളൂ. ഇടം കണ്ണാൽ മനുവിനെ നോക്കി അവൾ. അതുവരെ അവരുടെ സംസാരം ശ്രദ്ധിച്ചവൻ ലാസ്റ്റ് കേട്ടപ്പോൾ സച്ചുവിനെ നോക്കി നിന്നെ ശരിയാക്കിത്തരാം എന്ന അർത്ഥത്തിൽ കണ്ണുരുട്ടി. മുതുക്കന്മാരോ? ഉഷയാണ് സച്ചു പറഞ്ഞത് മനസ്സിലാവാതെ അവളെ നോക്കി ചോദിച്ചു. അതമ്മേ, പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കാതെ ഈ തേരാ പാര നടന്നിട്ട് ഇപ്പോൾ പഠിക്കാനെന്ന പേരിൽ കോളേജിൽ വന്ന് അലമ്പ് കാണിക്കുന്ന 2-3 വയസ്സന്മാരുണ്ട്, അവരെയാ പറഞ്ഞ്. വിശദീകരണമെന്ന പോലെ സച്ചു പറഞ്ഞു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നോണം സച്ചുവിൻ്റെ കാലിലൊന്ന് അമർത്തി ചവിട്ടി മനു. മനുവിൽ നിന്ന് കിട്ടിയ വേദനയിൽ തുടർന്ന് പറയാൻ വന്ന വാക്കുകളൊക്കെ വിഴുങ്ങി നല്ല കുട്ടിയായി ഭക്ഷണത്തിലേക്ക് ശ്രദ്ധിച്ചു സച്ചു. അച്ഛാ, അച്ഛമ്മ എന്തിനാ ഞങ്ങളെ വിളിപ്പിച്ചതെന്ന് വല്ലതും പറഞ്ഞോ? അച്ഛനോട് അച്ഛമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമെന്ന ധാരണയിൽ മനു ശിവനോട് ചോദിച്ചു. കൃത്യമായി ഒന്നും പറഞ്ഞില്ല. ദീപികയ്ക്കിപ്പോൾ രണ്ടാമത് അബോർഷനായി. ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. എന്നിട്ടും പെട്ടെന്ന് എങ്ങനെയോ. ആദ്യത്തേത് ഇങ്ങനെ തന്നെ ആയിരുന്നു. തുടർച്ചയായി ഇങ്ങനെ നടന്നപ്പോൾ അമ്മ കഴിഞ്ഞ ദിവസം മേൽപ്പത്തൂരിനെ വിളിച്ചു. അദ്ദേഹമാണ് പറഞ്ഞത് നാളെ തറവാട്ടിലേക്ക് വരാമെന്നും നിങ്ങളും നാളെ അവിടെ ഉണ്ടാകണമെന്നും എന്നോട് ഉഷയോട് നാളെ ചെല്ലണമെന്നും അമ്മ പറഞ്ഞു. കൂടുതലൊന്നും അറിയില്ല. ഇത്രയും ചെയ്തിട്ടും പ്രശ്നങ്ങളൊന്നും വിട്ടുമാറിയിട്ടില്ല എന്ന പേടിയിലാണ് അമ്മ. വിവേകും ദീപികയും ആകെ തകർന്ന അവസ്ഥയിലാണ്. അവർക്കിപ്പോൾ വല്ലാതെ ഭയമുണ്ട്. അന്ന് അവർ കാരണമല്ലേ പൂജയൊക്കെ മുടങ്ങിയത്. എല്ലാം കൂടി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആർക്കും ഒരു സമാധാനമില്ല. നാളെ ഇനി മേൽപ്പത്തൂർ എന്തൊക്കെയാ പറയാൻ പോകുന്നതെന്ന് മേലപ്പാട്ട് അമ്മയ്ക്ക് മാത്രമേ അറിയൂ. ഒരാപത്തും കൂടാതെ എല്ലാവരെയും അമ്മ കാത്തുരക്ഷിക്കുമെന്ന വിശ്വാസം മാത്രമേ ഉള്ളൂ ആശ്വാസമായിട്ട്.
ശിവം പറഞ്ഞുകൊണ്ട് നിർത്തുമ്പോൾ സച്ചുവിലും മനുവിലും വല്ലാത്തൊരാശങ്ക നിറഞ്ഞു. ഇനി എന്തൊക്കെയാണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന ഭയം അവരിൽ ആഴ്ന്നിറങ്ങി. രണ്ടുപേരെയും നോക്കിയ ഉഷയ്ക്ക് അവരുടെ ഉള്ളിലെ ചിന്തകൾ മനസ്സിലായി. അച്ഛൻ പറയുന്നത് കേട്ട് ഇനി രണ്ടാളും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. എന്ത് തന്നെ ആയാലും നാളെ അറിയാലോ. എന്ത് വന്നാലും എല്ലാവർക്കും ഒരുമിച്ച് അനുഭവിക്കാം. എൻ്റെ മക്കളുടെ ജീവിതത്തെ ദോഷമായി ബാധിക്കുന്ന ഒരു തീരുമാനം ആരും എടുക്കില്ല. അമ്മ കൂടെ ഉണ്ടാവും. കുറേ ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ വേഗം ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്കൂ രണ്ടാളും. രണ്ടുപേരെയും സമാധാനിപ്പിച്ചുകൊണ്ട് അവരെ ഭക്ഷണം മൂട്ടുമ്പോൾ ആ അമ്മയുടെ ഉള്ളിലും നാളെയെക്കുറിച്ച് പേടി നിറയുന്നുണ്ടായിരുന്നു. രാവിലെ തറവാട്ടിലേക്ക് പോകുമ്പോൾ സച്ചുവിൻ്റെയും മനുവിൻ്റെയും ഉള്ളം പലവിധ ചിന്തകളാൽ ഉലയുകയായിരുന്നു. അവരുടെ മാത്രമല്ല, ഇന്നലെ മുതൽ ശിവശങ്കരൻ്റെയും ഉഷയുടെയും മനസ്സും ഇതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ശിവശങ്കരനും ഉഷയും പുലർച്ചെ തന്നെ തറവാട്ടിലേക്ക് പോയിരുന്നു. രാത്രിയിലെ കലാപരിപാടികൾക്ക് ശേഷം പുലർച്ചെ എപ്പോഴോ മയങ്ങിയ മനുവും സച്ചുവും എഴുന്നേൽക്കുമ്പോൾ തന്നെ 8 മണി കഴിഞ്ഞു. പിന്നെ എങ്ങനെയോ ചാടി പിടിച്ച് എഴുന്നേറ്റ് കുളിച്ച് ഭക്ഷണവും കഴിച്ച് അവർ തറവാട്ടിലേക്ക് 9 മണിയോടെ തിരിച്ചു. തറവാട് മുറ്റത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ ഒരു തണുത്ത കാറ്റ് അവരെ തഴുകിപ്പോയി. അതുവരെ വെന്തുകൊണ്ടിരുന്ന ചിന്തകൾക്ക് പകരം വല്ലാത്തൊരു ധൈര്യം ഇരുവരിലും കടന്നു വന്നു. ആത്മവിശ്വാസം നിറച്ച ചിരിയോടെ കൈകൾ കോർത്ത് ഇരുവരും പൂമുഖത്തേക്ക് കയറി. ഇരുവരെയും കാത്തെന്ന പോലെ പൂമുഖത്തെ കസേരയിൽ സരസ്വതി ദേവി ഇരിക്കുന്നുണ്ടായിരുന്നു. സച്ചുവും മനുവും വേഗം തന്നെ മുത്തശ്ശിയുടെ കാല് തൊട്ടുവഴങ്ങി തൊഴുതു. നിറഞ്ഞ ചിരിയോടെ ഇരുവരെയും അനുഗ്രഹിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഇരുകൈകളാൽ രണ്ടുപേരെയും ചേർത്ത് നിർത്തിയ അവർ. സന്തോഷത്താൽ നിറഞ്ഞ കണ്ണുകളാൽ സച്ചുവിൻ്റെയും മനുവിൻ്റെയും നെറ്റിത്തടത്തിൽ മുത്തിയ സരസ്വതി. രണ്ടുപേരും ചേർന്ന് വന്നപ്പോൾ സാക്ഷാൽ ശിവപാർവതി മുന്നിൽ വന്ന് നിൽക്കണ പോലുണ്ട്. മുത്തശ്ശിക്ക് സന്തോഷായിട്ടോ മക്കളെ. ഇത്രയും നാൾ ഉള്ളിൽ കൊണ്ട് നടന്ന ഭയം അങ്ങോട്ട് പോയി. ഞങ്ങൾക്കൊക്കെ വേണ്ടി നിങ്ങൾ രണ്ടാൾക്കാരും ഇഷ്ടം നോക്കാതെ വിവാഹം കഴിപ്പിച്ചിട്ട് എൻ്റെ മക്കൾ അത് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് പേടിച്ചിരുന്നു. എന്നും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെക്കുറിച്ചുള്ള ആദ്യമായിരുന്നു മക്കളെ. പക്ഷെ ഇപ്പം നിങ്ങളുടെ കണ്ണ് തെളിയുന്ന സ്നേഹം കാണുമ്പോൾ ഉറപ്പായും ചേർക്കേണ്ടവരെ തന്നെയാ മേലപ്പാട്ടമ്മ ചേർത്തത്. സന്തോഷത്തോടെ സരസ്വതി പറയുമ്പോൾ സച്ചുവിലും മനുവിലും അതേ സന്തോഷം തന്നെയായിരുന്നു. മുത്തശ്ശിയുടെ കൈപിടിച്ച് കസേരയിലിരുത്തി തൊട്ടടുത്ത് തന്നെയുള്ള കസേരയിലിരുന്നു മനു, കൂടെ സച്ചുവും. സുഖാണോ എൻ്റെ കുട്ടിക്ക്? സച്ചുവിനെ നോക്കി വാത്സല്യത്തോടെ ചോദിച്ചു. അതേ എന്നർത്ഥത്തിൽ ചെറുചിരിയോടെ മുത്തശ്ശിയെ നോക്കി തലയാട്ടി സച്ചു. ഇച്ചിരി ദേഷ്യവും വാശിയും ഒക്കെ ഉള്ള കൂട്ടത്തിലാണ് എൻ്റെ മനൂട്ടൻ. എന്നാലും ആള് പാവാട്ടോ. മോൾ എന്തേലും ബുദ്ധിമുട്ട് തോന്നിയാൽ എന്നോട് പറയണട്ടോ.
മനുവിനെ ഒന്നിരുത്തി നോക്കിക്കൊണ്ട് സച്ചുവിനോട് പറഞ്ഞു, നല്ല ആളോടാ മുത്തശ്ശി പറയുന്നത്, എന്നേക്കാൾ മൂത്ത പീസായത്. ദേഷ്യത്തിന് കയ്യും കാലും വെച്ച മുതൽ. മുത്തശ്ശിയുടെ സംസാരത്തിൽ ഇത്തിരി ഗർവോടെ തലയുയർത്തി നിന്നവളെ നോക്കി പുച്ഛിച്ചു മനു. അത് നന്നായി, നിന്റെ കൂടെ നിൽക്കണേൽ ഇത്തിരി ദേഷ്യം കൂടുതൽ കാട്ടിയേ പറ്റൂന്ന് എൻ്റെ മോക്കറിയാം. മുത്തശ്ശി ഉയർന്നു വന്ന മനുവിൻ്റെ പത്തി മുത്തശ്ശി ഒറ്റ വാക്കിൽ താഴ്ത്തുന്നത് കണ്ട് ഊറിച്ചിരിച്ചുപോയി സച്ചു. തിരിച്ചു കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് വീട്ടിലെത്തിയാൽ കാണിച്ചു തരാടി എന്ന് ശബ്ദമില്ലാതെ ചുണ്ടനക്കിയവൻ. അവൻ്റെ മറുപടി ഏതു തരത്തിലുള്ളതാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ചിരി കടിച്ചു പിടിച്ച് നല്ല കുട്ടിയായി സച്ചു. ഇന്നലെ കഴിഞ്ഞ അങ്കത്തിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല കൊച്ചിന്, അത് തന്നെ കാരണം. അതൊക്കെ പോട്ടെ, എവിടെ നമ്മുടെ കാർണൂര്? സാധാരണ ഈ സമയത്ത് ഇവിടെ ചാരുകസേരയിൽ നെഞ്ചും വിരിച്ച് പുറംപണിക്ക് വരുന്നവരെ വായി നോക്കി ഇരിക്കേണ്ടതാണല്ലോ മൂപ്പിലാര്. കുറുമ്പോടെ സച്ചുവിനെ നോക്കി ഒന്ന് കണ്ണു നിറുക്കിക്കൊണ്ട് മുത്തശ്ശിയെ ഒന്ന് ചൂടാക്കി മനു. ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ കുറുമ്പ്, മുത്തശ്ശൻ കേൾക്കണ്ടാട്ടോ ഇങ്ങനെ വിളിക്കണത്. ഇപ്പം ഇങ്ങെത്തും. മേപ്പത്തൂരിനെ കൂട്ടാൻ പോയതാ മുത്തശ്ശനും ശിവശങ്കരനും കൂടി. ഇനി എന്തൊക്കെയാണാവോ എൻ്റെ ദേവി നടക്കുക. അതുവരെ മറഞ്ഞു നിന്നിരുന്ന ആദി വീണ്ടും നിറഞ്ഞു തുടങ്ങി മൂവരിലും. എന്ത് പറ്റി മുത്തശ്ശി ഇവിടെ? എന്താ ഇപ്പം പെട്ടെന്ന് മേൽപ്പത്തൂരിനെ കൊണ്ടുവരാൻ മാത്രം? ഇതിൽ അനിഷ്ടങ്ങളുണ്ടായോ? ആശങ്കയോടെ നോക്കി മനു. അനിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ മനൂട്ടാ. ദീപുവിൻ്റെ ഗർഭം വീണ്ടും അലസി. ഒരു കുഴപ്പമില്ലാതിരുന്നതാ, പെട്ടെന്ന് അങ്ങോട്ട് അപ്രത്യക്ഷമായി അതങ്ങ് പോയി. ഇതിപ്പോൾ രണ്ടാം തവണ ഒരു കുഴപ്പവുമില്ലാതെ. എനിക്കെന്തോ വല്ലാത്തൊരു ഭയം തോന്നി. മേൽപ്പത്തൂരിനെ വിളിച്ചപ്പോൾ അങ്ങോട്ട് വന്നിട്ട് പറയാമെന്ന് പറയുകയും ചെയ്ത് അദ്ദേഹം. എല്ലാവരും വേണമെന്ന് കൂടി പറഞ്ഞു. എൻ്റെ കുട്ടികൾക്കുടെ സങ്കടം കാണാൻ വയ്യൻ്റെ മനൂട്ട എനിക്ക്. അവർ പൂജ മുടക്കിയതിൻ്റെ ശിക്ഷ കിട്ടണതാന്ന് പറഞ്ഞ് ദീപു ഒരേ കരച്ചിലാ. ഒരാഴ്ചയായി അവളൊന്ന് മിണ്ടിയിട്ട്, മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ട്. വിവേകവും ആകെ ക്ഷീണിച്ചു പോയി. സരസ്വതി നിറഞ്ഞ കണ്ണുകൾ നേര്യത്തിൻ്റെ തുമ്പാൽ ഒപ്പിയെടുത്തു. സച്ചുവിലും മനുവിലും ഒരേ നിമിഷം ദുഃഖം നിറഞ്ഞു. ദീപികേച്ചി ഇവിടെ ഉണ്ടോ മുത്തശ്ശി, അതോ ഞങ്ങളുടെ തറവാട്ടിലാണോ? നിറയാൻ വെമ്പുന്ന കണ്ണുകളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ചോദിച്ചു സച്ചു. അച്ഛൻ്റെ അമ്മാവൻ്റെ മോളുടെ മോളാണ് ദീപിക. തറവാട്ടിലെ വിശേഷ ദിവസങ്ങളിൽ ഒത്തുകൂടുമ്പോൾ ആളെ കാണാറുണ്ട് എന്നല്ലാതെ വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല സച്ചുവിന് അവളോട്. എന്നാലും ഈ നിമിഷം ആളെ ഒന്ന് കാണണമെന്ന് തോന്നി അവൾക്ക്. ഇവിടെ ഉണ്ട് മോളെ. ദീപുവിനെ ഈ അവസ്ഥയിൽ അങ്ങോട്ട് തനിച്ചങ്ങോട്ട് വിടാൻ ആർക്കും മനസ്സ് വന്നില്ല. ഇവിടെ മുകളിലത്തെ റൂമിലുണ്ട്, മോളങ്ങോട്ട് ചെല്ല്. ചിലപ്പോൾ അനിയത്തിയെ കാണുമ്പോൾ ഇത്തിരി സമയമൊക്കെ അതൊക്കെ മറന്ന് സംസാരിച്ചാലോ.
ദീപികയെ ഒന്ന് കണ്ട് ആശ്വസിപ്പിക്കണമെന്ന് കരുതുമ്പോഴേക്കും മുത്തശ്ശി കൂടി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ തലകുലുക്കി വേഗം വീടിനുള്ളിലേക്ക് നടന്നവൾ. മുകളിലേക്ക് കോണിപ്പടി കയറുമ്പോൾ അടുക്കളയിൽ നിന്ന് ഉഷയുടെയും ഇവിടത്തെ ആൻറ്റിയുടെയും ശബ്ദം കേട്ടു സച്ചു. ആദ്യം ദീപികയെ കണ്ട ശേഷം ആൻറ്റിയെ കാണാമെന്ന് കരുതി വേഗം കോണിപ്പടികൾ ഓരോന്നായി ചവിട്ടിക്കയറി. മുകളിലെ നിലയിലെ തുറന്നു കിടക്കുന്ന രണ്ടു മുറികളിലും തലയിട്ട് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. സച്ചു സംശയത്തോടെ അടഞ്ഞുകിടന്ന മൂന്നാമത്തെ മുറിയുടെ വാതിലിനടുത്ത് നിന്നു. കൈകളുയർത്തി വാതിലിൽ മുട്ടിയവൾ. അല്പനേരം നിന്നിട്ടും വാതിൽ തുറക്കാതെ വന്നപ്പോൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ നിമിഷമാണ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. തിരിഞ്ഞു നോക്കിയ സച്ചു കാണുന്നത് കലങ്ങിയ കണ്ണുകളാൽ ആകെ അലങ്കോലമായ രൂപത്തിൽ വാതിൽക്കൽ നിൽക്കുന്ന വിവേകിനെയാണ്. എന്നും ജെന്റിൽ ആൻഡ് നീറ്റായി മാത്രം വസ്ത്രം ധരിച്ച് കണ്ടിരുന്ന വിവേകിൻ്റെ ഇപ്പോഴത്തെ കോലം കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി അയാളുടെ വേവുന്ന ഉള്ളം. ഹാ, സച്ചു ആയിരുന്നോ? ഞാൻ കരുതി അമ്മയായിരിക്കുമെന്ന്. നിങ്ങൾ എപ്പോഴെത്തി? മനു വന്നിട്ടുണ്ടോ? ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് സച്ചുവിനെ നോക്കി വിവേക്. താഴെയുണ്ട്, ഞാനൊന്ന് ചേച്ചിയെ കാണാൻ. എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം സച്ചു ഒന്ന് ഉഴറി. തകർന്നു നിൽക്കുന്ന മനുഷ്യന് മുൻപിൽ എന്താണ് പറയേണ്ടതെന്ന് അവൾക്കറിയില്ലായിരുന്നു. ആണോ? ഞാനെന്നാ അവനൊന്ന് കാണട്ടെ. ദീപു അകത്തുണ്ട്, ഉള്ളിലേക്ക് ചെന്നോളൂ. ഇരു കൈകളാൽ മുഖമൊന്ന് അമർത്തി തുടച്ച് പ്രസന്നത വരുത്താൻ നോക്കിക്കൊണ്ട് വേഗത്തിൽ താഴോട്ടേക്ക് പോകാൻ ഇറങ്ങി വിവേക്. സച്ചു റൂമിനുള്ളിലേക്ക് കടക്കുമ്പോൾ കാണുന്നത് ഒരു വശം ചെരിഞ്ഞു കിടക്കുന്ന ദീപികയാണ്. മുടിയൊക്കെ പാറിപ്പറന്ന് കണ്ണുനീർ തുള്ളികൾ ഒഴുകിയിറങ്ങുന്ന ദീപികയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പാറിപ്പറന്ന മുടി തൻ്റെ കയ്യാലെ ഒന്ന് തലോടി ഒതുക്കി അവളുടെ അടുത്തിരുന്നു സച്ചു. ആരോ അടുത്തു വന്നിട്ടുണ്ടെന്ന തോന്നലിൽ തിരിഞ്ഞു നോക്കിയ ദീപിക സച്ചുവിനെ കണ്ടപ്പോൾ ഒരു പൊട്ടിക്കരച്ചിലോടെ സച്ചുവിൻ്റെ അരയിൽ ചുറ്റിപ്പിടിച്ചു കരഞ്ഞു. ദീപികയുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ സച്ചു ഞെട്ടിയെങ്കിലും അവളുടെ കൈകളും ദീപികയെ ചേർത്ത് പിടിച്ചു. സമാധാനിപ്പിക്കാൻ എന്നോണം അവളുടെ കൈകൾ ദീപികയെ തലോടി. ദീപികയുടെ ദുഃഖം കാണുന്തോറും സച്ചുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. ഉയർന്ന കരച്ചിൽ ചീളുകൾ സമയം കഴിയുന്തോറും നേർത്ത തേങ്ങലുകളിലേക്ക് മാറി വന്നു. ചേച്ചി, ദീപു ചേച്ചി, ഇങ്ങനെ കരയാതെ ഒന്ന് എഴുന്നേറ്റിരുന്നേ. സച്ചുവിൻ്റെ മടിയിൽ മുഖം പൂഴ്ത്തി കരച്ചിലടക്കാൻ ശ്രമിക്കുന്ന ദീപികയെ ചേർത്ത് നിർത്തി വിളിച്ചു സച്ചു. എഴുന്നേറ്റിരിക്ക് ചേച്ചി, ഇങ്ങൊന്ന് നോക്ക്. വിളിക്കും തോറും മുഖമുയർത്താതെ ഏങ്ങുന്ന ദീപികയെ കണ്ട് എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി സച്ചു. ചേച്ചി, എന്നോട് മിണ്ടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ എന്നെ നോക്കാതെ കിടക്കണേ?
അതുവരെ കരഞ്ഞുകൊണ്ടിരുന്നവൾ സച്ചുവിൻ്റെ ഒരൊറ്റ വാക്കിൽ അല്ലെന്ന് വെപ്രാളത്തോടെ തലയാട്ടിക്കൊണ്ട് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അപ്പോഴും അനുസരണയില്ലാതെ മിഴികൾ നിറഞ്ഞു കവിയുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒന്നും പറയല്ലേ സച്ചു മോളെ, എനിക്കും വിവേട്ടനും നിങ്ങൾ രണ്ടാളും ദൈവത്തിന് സമ. ഞങ്ങൾ രണ്ട് തറവാടിനും നൽകിയ ചതിയിൽ നിന്ന് അവരെ രക്ഷിച്ചത് നിങ്ങളാ. സ്വന്തം ഭാവിയെക്കുറിച്ച് പോലും ചിന്തിക്കാതെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം താല്പര്യങ്ങൾ വേണ്ടെന്ന് വെച്ച നിങ്ങളെ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും, സ്നേഹിക്കാതിരിക്കും, ബഹുമാനിക്കാതിരിക്കും? ഞങ്ങൾ കാരണം ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടി വന്ന നിങ്ങളുടെ മുഖത്ത് നോക്കാനുള്ള അർഹതയില്ലാത്തതുകൊണ്ട് മാത്രം ചേച്ചി തലയുയർത്താതിരുന്നേ. ഞങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ഫലമായിട്ടാവും എൻ്റെ രണ്ട് മക്കളെയും ഭൂമി കാണും മുൻപേ തിരികെ എടുത്തത്. ചുറ്റും നിൽക്കുന്നവരുടെ സന്തോഷം തല്ലിക്കെടുത്തിയ ഞങ്ങൾ അങ്ങനെ സന്തോഷിക്കേണ്ടെന്ന് ദൈവം കരുതി കാണുമല്ലേ സച്ചു? തോരാമിഴികളോടെ വിങ്ങിക്കൊണ്ട് പറയുന്ന ദീപികയ്ക്കാണ് സച്ചുവിൻ്റെ മിഴികളും നിറഞ്ഞൊഴുകി. അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ ദീപേച്ചി, നമ്മൾക്ക് ആ കുഞ്ഞുങ്ങൾ വിധിച്ചിട്ടുണ്ടാവില്ല. സമയമാകുമ്പോൾ ചേച്ചിയുടെ കുഞ്ഞുമണികൾ താനെ ഇങ്ങ് വന്നോളും. ആർക്കും ഇവിടെ ചേച്ചിയോടും ചേട്ടനോടും ഒരു ദേഷ്യവുമില്ല, എല്ലാവർക്കും സ്നേഹം മാത്രമേ ഉള്ളൂ. ഇനി ഇങ്ങനൊന്നും ചിന്തിച്ചു കൂട്ടല്ലേട്ടോ. ദീപികയുടെ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകൾ കൈകൾ ഉയർത്തി തുടച്ചു സച്ചു. തൻ്റെ കണ്ണുനീർ തുടയ്ക്കുന്ന സച്ചുവിൻ്റെ കൈകളെ കൂട്ടിപ്പിടിച്ചു അതിലേക്ക് തല താഴ്ത്തി മുട്ടിച്ചു ദീപിക. അറിയാം ആരും ശപിച്ചിട്ടില്ലെന്ന്, ശപിക്കില്ലെന്ന്. എന്നാലും ഞങ്ങൾ കാരണം ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും മാറ്റിവെച്ച് പെട്ടെന്നൊരു ദിവസം വിവാഹിതരാകേണ്ടി വന്ന നിങ്ങളുടെ അവസ്ഥ ദൈവം കാണുന്നുണ്ടാവില്ലേ സച്ചു? അതിൻ്റെയൊക്കെ ഫലം ഞങ്ങൾ അനുഭവിച്ചേ മതിയാവും. ഞങ്ങളെ വെറുക്കല്ലേ മോളെ? പൊട്ടിക്കരച്ചിലോടെ തൻ്റെ കൈകളെ മുറുക്കെ പിടിക്കുന്നവളെ കാണെ കൈവലിച്ചെടുത്തു പുണർന്നു സച്ചു. ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. ചേച്ചിയും ചേട്ടനും കൂടി എനിക്ക് തന്ന നിധിയാണ് മനുവേട്ടൻ. ഞങ്ങൾക്ക് പരസ്പരം എന്തിഷ്ടമാണെന്നോ അറിയോ? അങ്ങോട്ടും ഇങ്ങോട്ടും ജീവനാണ് രണ്ടുപേർക്കും. ആ ഞങ്ങളെങ്ങനെ ചേച്ചിയും ചേട്ടനെയും വെറുക്കും? നിങ്ങൾ കാരണമല്ലേ ഞങ്ങൾ കണ്ടുമുട്ടിയത്, ഒന്നായത്. അതിന് ഞങ്ങൾക്ക് നന്ദിയും സ്നേഹവും മാത്രമേ ഉള്ളൂ രണ്ടാളോടും. ബാക്കി നടന്നതൊക്കെ ദൈവവിധിയാണ്, അതിലാരുടെയും ഭാഗത്തും തെറ്റില്ല. ഇനി അതൊന്നും ഓർത്ത് ഇങ്ങനെ വിഷമിക്കരുത് കേട്ടോ. എല്ലാം ശരിയാവും, സങ്കടങ്ങളൊക്കെ മാറി നല്ല കാലം വരും നമുക്ക്. ദീപികയുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു സച്ചു. നിങ്ങളിവിടെ കണ്ണും കണ്ണും നോക്കിയിരിക്കുകയാണോ? താഴെ മേൽപ്പത്തൂരെത്തി. എല്ലാവരെയും ഭൂമുഖത്തേക്ക് വിളിക്കുന്നുണ്ട്. ദീപോ, വേഗം ഫ്രഷായി വാ. മോളെ സച്ചു, നീ ഒന്ന് അവളെ സഹായിക്ക്. അകത്തേക്ക് കയറി വന്ന വിവേക് അലമാരിയിൽ നിന്ന് ദീപികയുടെ ഡ്രസ്സ് എടുത്തു വെച്ചുകൊണ്ട് സച്ചുവിനോട് പറഞ്ഞു. ഇരുവരും വേഗം കണ്ണുകൾ തുടച്ച് വിവേകിനെ നോക്കി.
സങ്കടങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഇനി കരച്ചിൽ വേണ്ട കേട്ടോ. വേഗം ഫ്രഷായി നല്ല കുട്ടിയെ താഴേക്ക് വന്നേ. സ്നേഹത്തോടെ ദീപികയുടെ കവിളിൽ തട്ടി സച്ചുവിനെ ഒന്ന് അവളെ ശ്രദ്ധിക്കാൻ കണ്ണുകൾ കൊണ്ട് പറഞ്ഞ് പുറത്തേക്ക് പോയി വിവേക്. ചേച്ചി എഴുന്നേക്ക്, വേഗം പോയി കുളിച്ച് വന്നേ. ഡ്രസ്സ് എടുത്ത് ദീപികയുടെ കയ്യിൽ വെച്ചു കൊടുത്തു സച്ചു. എനിക്ക് പേടിയാവുന്നു സച്ചു, ഇനി ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നതിനകത്ത് ഒരു സമാധാനവും ഇല്ല. ആദിയോടെ സച്ചുവിനെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു ദീപു. ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇനി എന്തേലും ഉണ്ടെങ്കിൽ തന്നെ നമ്മളെല്ലാവരും ചേർന്ന് നേരിടും. ഇപ്പം അതൊന്നും ഓർക്കാതെ വേഗം പോയി ഫ്രഷായി വന്നേ, താഴെ എല്ലാവരും നമ്മളെ കാത്തിരിക്കുക. ദീപികയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഉന്തിത്തള്ളി ബാത്റൂമിലാക്കി സച്ചു. തിരിച്ച് ബെഡിൽ വന്നിരിക്കുമ്പോൾ സച്ചുവിൻ്റെ ഉള്ളിലും ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് മേൽപ്പത്തൂരിൻ്റെ അകക്കണ്ണിൽ തെളിയാൻ പോകുന്നതെന്ന് കുറിച്ചുള്ള ആശങ്കയായിരുന്നു. എന്നാൽ അതിലും വലിയ അപകടങ്ങൾ കോളേജിൽ ആ നിമിഷം അവളെയും കാത്തു നിൽക്കുന്നതവൾ അറിയാതെ പോയി. സച്ചുവിനെ അന്വേഷിച്ച് കോളേജിൽ വന്നവർ അവൾ ഇന്ന് ലീവാണെന്ന് മനസ്സിലാക്കി നിരാശയോടെ മടങ്ങുമ്പോൾ അവൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന വിധി ഒരു നിധി പോലെ അവരുടെ കൈകളിൽ ഭദ്രമായിരുന്നു. തുടരും, സോറി കേട്ടോ, തുടരും. ബാക്കി അടുത്ത ഭാഗവുമായി അടുത്ത ദിവസം വീണ്ടും വരാം.